ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണ പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്കായി വാഴക്കുളത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. സുരക്ഷാ ക്യാമ്പിന്റെ ഉദ്ഘാടനം വാഴക്കുളം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ നിർവഹിച്ചു.
ഭക്ഷ്യസുരക്ഷ എന്നാൽ ഭക്ഷണം മനുഷ്യ ഉപയോഗത്തിന് സ്വീകാര്യമാകണമെന്നും ഉപഭോക്താക്കളുടെ ആരോഗ്യത്തിന് ഹാനികരമായേക്കാവുന്ന അപകടങ്ങൾ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടില്ലെന്നും ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം വയ്ക്കുന്നത്. വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന ഭക്ഷ്യശൃംഖലയുടെ ഓരോ ഘട്ടത്തിലും ഭക്ഷണം സുരക്ഷിതമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുവാനും കഴിയണം. ഇതിന്റെ ഭാഗമായാണ് വാഴക്കുളത്ത് മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യ ഉൽപാദന വിതരണ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കായി ബോധവൽക്കരണ ക്ലാസും ഹെൽത്ത് കാർഡ് ക്യാമ്പും സംഘടിപ്പിച്ചത്. ഭക്ഷ്യസുരക്ഷ നമ്മുടെ സുരക്ഷ എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പ് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് സിജു സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യസുരക്ഷ എന്നത് ഒരു വിഭാഗത്തിന്റെ മാത്രം ചുമതലയല്ലെന്നും ഒരു കൂട്ടായ ഉത്തരവാദിത്തമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
വാഴക്കുളവുമായി ബന്ധപ്പെട്ട് വാഴക്കുളത്തെ വ്യാപാര സ്ഥാപനങ്ങൾ ഏറ്റവും ശുചിത്വത്തോടുകൂടി ഏറ്റവും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മാത്രം ഭക്ഷ്യപദാർത്ഥങ്ങൾ പാകം ചെയ്ത് ഈ വാഴക്കുളത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള ആളുകൾക്ക് വിൽപ്പന നടത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഏതെങ്കിലും വ്യാപാരികൾ അലംഭാവം കാണിക്കുന്നുണ്ടെങ്കിൽ അവരും ശ്രദ്ധിക്കണം. ഏറ്റവും നല്ല ജീവിത സാഹചര്യങ്ങൾ മനുഷ്യനുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭക്ഷ്യസുരക്ഷ നമ്മുടെ സുരക്ഷ എന്ന പേരിൽ വാഴക്കുളം മർച്ചന്റ് അസോസിയേഷൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നത്.
ഹോട്ടലുകൾ, ബേക്കറികൾ, കൂൾബാറുകൾ എന്നിങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്തു നൽകുന്ന സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് സാംക്രമിക രോഗങ്ങൾ ഒന്നുമില്ല എന്ന് രക്തപരിശോധന ഉൾപ്പെടെ നടത്തി അംഗീകൃത ഡോക്ടർമാർ ക്യാമ്പിൽ വെച്ച് സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്തു. എറണാകുളം ജോആൻസ് മെഡിക്കൽ സെന്ററിലെ ഡോക്ടർ ജോസ് മാത്യു പരിശോധനകൾക്ക് നേതൃത്വം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം president Thomas Varghese, unit secretary Thomas, Shailaja MP, Jomet Manuel, Jiji Paul, Arun George, Roji KT എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Vazhakulam.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Rise of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലച്ചൂടും മാംഗല്യമേ.
Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.